ഹലോ, ഇത് നമ്മൾ കർണാടകയിലെ ഒരു Passion fruit തോട്ടം കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ Passion fruit തോട്ടം. ഈ തോട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഏറ്റവും കുറഞ്ഞ ചെലവിലാണ് ഈ തോട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് നല്ല ആദായം കിട്ടുന്നുമുണ്ട്. അതായത് നമ്മളിപ്പോൾ Passion fruit കൃഷി ചെയ്യണമെങ്കിൽ അതിന് പന്തലിട്ട് കൊടുക്കുമ്പം നല്ലൊരു കോസ്റ്റ് വരും. അതായത് മെയിനായിട്ട് അതിന് താങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പോൾസൊക്കെ ആവശ്യം വരും. അപ്പോൾ ആ ഒരു മെയിൻ കോസ്റ്റ് കട്ട് ചെയ്തിട്ട് ഹൈ ഈൽഡ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് റബ്ബർ തോട്ടത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ താങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, വേറെ പോൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. റബ്ബർ തന്നെ താങ്ങുകാലാക്കിക്കൊണ്ടാണ് ഈ ഒരു Passion fruit കൃഷി ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് Passion fruit പന്തലിടുന്നതിനാണല്ലോ. ഇവിടെ ആ ഒരു ചിലവ് വരുന്നില്ല, കാരണം റബ്ബർ തന്നെയാണ് ഇവിടെ താങ്ങായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ Passion fruit വളരാൻ വേണ്ടിയിട്ട് സൂര്യപ്രകാശമൊക്കെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ റബ്ബർ പ്രൂണിങ് ചെയ്തിട്ട് ഷെയ്ഡ് ലൂപ്പ് ചെയ്ത് ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടാൻ പാകത്തിനാണ് ഈ ഒരു തോട്ടം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, Passion fruit വള്ളികളൊക്കെ പടരാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വള്ളികൾ വലിച്ച് മരത്തിലോട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെയൊക്കെയാണ് വള്ളികളൊക്കെ കയറി പടർന്ന് കിടക്കുന്നത്. പിന്നെ ഞങ്ങളും Passion fruit കൃഷി ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ട് പല വെറൈറ്റി ആയിട്ടുള്ള Passion fruit വിത്തുകളൊക്കെ കൊണ്ടുവന്ന് അതിൽ നിന്ന് തൈയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വിത്ത് Passion fruit വിത്തിൽ നിന്ന് തൈയാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സൊക്കെ ഞാൻ ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ മെയിനായിട്ടും രണ്ട് വെറൈറ്റി Passion fruit ചെയ്തിരിക്കുന്നത്. ഒന്ന് പർപ്പിൾ കളറിലുള്ളതാണ്, പിന്നെ ഒരെണ്ണം കെനിയൻ യെല്ലോ എന്ന് പറയുന്ന ഒരു Passion fruit. അത് നമ്മുടെ സാധാരണ യെല്ലോ കളർ Passion fruit ഉണ്ടല്ലോ, കോമൺ ആയിട്ടുള്ള നല്ല പുളിയുള്ള, അതുപോലെയൊന്നും അല്ല കേട്ടോ. ഇതിന് നല്ല വലിപ്പം ഉണ്ടാവും, നല്ല തൂക്കം ഉണ്ടാവും, പിന്നെ അതിന് നല്ല സ്വീറ്റാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാവേ അതെങ്ങനെയാണുള്ളതെന്ന്. ഇത് കെനിയൻ യെല്ലോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതെൻ്റെ കയ്യിൽ ഒതുങ്ങില്ലല്ലോ.
മിക്കവാറും മുഖത്തേക്ക് കയറിക്കും. ഏയ്ക്ക്.
മതിയാ?
നല്ല പഴുപ്പ് കൂടുതലാന്ന് പറയും.
അടുത്ത് കാണിച്ച് അടുത്ത് കാണിച്ചോ?
നല്ല തേൻ പോലത്തെ മധുര,
തേൻ.
അടിപൊളി,
പൾപ്പ് കൂടുതലുണ്ട് ഈ വെറൈറ്റിക്ക്.
സൂപ്പറാ.
പൾപ്പ് പൾപ്പ് കൂടുതലുണ്ട്.
ഇതിന് പൾപ്പ് കൂടുതലുണ്ടാവും. ഇതുണ്ടോ, നല്ല ടേസ്റ്റാട്ടോ.
നാടൻ ഇതിനെ പോലെ അത്ര പുളിയില്ല, സ്വീറ്റാണ്.
നാടൻ Passion Fruit പോലെ അത്ര പുളിയൊന്നും ഉണ്ടാവില്ല, നല്ല സ്വീറ്റായത്, നല്ല ടേസ്റ്റ് ഉണ്ട്. തൊട്ടപ്പുറത്തായിട്ട് കാട് വെട്ടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ മെഷീൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. ഈ Passion Fruit നട്ടിട്ട് ഇപ്പോൾ ഒരു രണ്ട് വർഷമായി. പിന്നെ നല്ലപോലെ ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ ഒരു തോട്ടമാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം നിർത്തിയിട്ട് ഹാർവെസ്റ്റിംഗ് ചെയ്തിട്ട് പിന്നെ പാഷൻ ഫ്രൂട്ടൊക്കെ ഒഴിവാക്കും. പിന്നെ ടാപ്പിംഗ് ചെയ്യുന്നില്ലാത്തൊരു റബ്ബർ തോട്ടമാണ് കേട്ടോ ഇത്. റബ്ബർ തോട്ടത്തിൽ ഇടവേളയായിട്ട് മാങ്കോസ്റ്റിനും പിന്നെ എന്താ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് റബ്ബർ ഇതിനകത്ത് മരച്ചു പോയിട്ടുണ്ട്. പിന്നെ ഉൽപ്പന്നമൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം അതിൽ Passion Fruit വെച്ചിരിക്കുന്നത്. പിന്നെ മാങ്കോസ്റ്റിനൊരു തണലും കൂടി ആയിക്കൊള്ളും. പിന്നെ ഇതിൽ നിന്നും നല്ല ഒരു ആദായവും കിട്ടുന്നുണ്ട്. വേറെ അധിക ചിലവൊന്നും വരുന്നില്ലല്ലോ. പിന്നെ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ സൺസ്കോർച്ചിങ്ങിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ലൈം സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് വൈറ്റിഷ് ആയിട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ ലൈം സ്പ്രേ ചെയ്ത് കൊടുത്തേക്കുന്നതാണ്. കൊടിക്കും മാങ്കോസിനും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് പൊള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പിന്നെ നല്ലൊരു ഉൽപ്പന്നം റബ്ബറിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്കും ഇതൊരു സജഷനേ അല്ല കേട്ടോ. ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു തോട്ടം കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അല്ലാതെ ഇതുപോലെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തിട്ട് നല്ലൊരു ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണിത്. പിന്നെ ഞങ്ങളിവിടെ വരുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നേ കൂടി ഹാർവെസ്റ്റിംഗ് ചെയ്തതാണ് ഇവിടെ. പിന്നെ ഇതാ ഇവിടെ ഒരു വലിയ കുളമുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് ഇപ്പോൾ വെള്ളമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുപോലത്തെ വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ബായ്.